ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നൊരു യാത്രയാണ്. യാത്ര എന്ന് പറഞ്ഞാൽ guruvayoorക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിൽ അവർ സെറ്റിൽഡാണ് മദ്രാസിൽ. അവിടെ നിന്നിപ്പോൾ കല്യാണം നാട്ടിൽ വെച്ച് നടത്തുകയാണ്. അപ്പോൾ വിപുലമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നാട്ടിലെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ guruvayoor വെച്ചിട്ട് കെട്ടും. അതുപോലെ അവിടെ എലൈറ്റിൽ വെച്ചിട്ട്, ഹോട്ടൽ എലൈറ്റിൽ വെച്ചിട്ടാണ് പരിപാടികൾ, ബാക്കി സദ്യയും കാര്യങ്ങളൊക്കെ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം അവർ ഇന്ന് തന്നെ ചെന്നൈയിലേക്ക് തിരിക്കും. അപ്പോൾ നേരെ നെടുമ്പാശ്ശേരിക്ക് പോയിട്ട് അവിടുന്ന് ഫ്ലൈറ്റിൽ പോവുകയാണ്. അപ്പോൾ പെൺകുട്ടീനെ ഇന്ന് തന്നെ അവരുടെ വീട്ടിലേക്ക് കയറ്റാനുള്ള മുഹൂർത്തമൊക്കെ നോക്കി വെച്ചിട്ട് അങ്ങനെ ചെയ്യാന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ മുള്ളൂർക്കരയിൽ നിന്ന് വണ്ടിയൊക്കെ ബസ്സൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവിടുന്ന് ആൾക്കാരെയൊക്കെ അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, ഇവിടുന്ന് എനിക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വെച്ചിട്ട് ഞാനും മോനും കൂടിയിട്ട് നമ്മൾ വണ്ടിയിൽ ഇവിടുന്ന് പോയി കേട്ടോ. അപ്പോൾ ഇതേ മഞ്ജുളാലിൻ്റെ അവിടെ എത്തിയപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. നമുക്ക് മഞ്ജുളാലിൻ്റെ അവിടെ guruvayoor പോവുക അല്ലെങ്കിൽ മഞ്ജുളാൽ കാണുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ് അല്ലേ. guruvayoor എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഫീലാണ്. എനിക്ക് അങ്ങനെ കേട്ടോ. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. പക്ഷെ കള്ളകൃഷ്ണൻ ചില സമയത്തൊന്നും ചെന്നാൽ കാണാനായിട്ട് സമ്മതിക്കില്ല. ആ കൊടിമരത്തിൻ്റെ ചോട്ടിൽ നിന്നിട്ട് നമ്മളതിനെ അവിടെ നിന്നിട്ട് കുറച്ച് കണ്ടോളാൻ പറയും. അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. ചിലപ്പോൾ കള്ളകൃഷ്ണൻ അങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ പറയും, എൻ്റെ കൃഷ്ണ നിന്നെ കാണാനായിട്ട് എപ്പോഴെങ്കിലും വരണമെന്ന് വിചാരിച്ചിട്ട് നീ ഇങ്ങനെ ചെയ്യാണല്ലോ എന്നൊക്കെ വിചാരിക്കും. 2 വർഷത്തോളമായി ഞാൻ ഇപ്പം പോയിട്ട് കേട്ടോ. ഞാനും ഏട്ടനും കൂടിയിട്ട് അവസാനം പോയതാണ്, പിന്നെ പോയിട്ടില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 പ്രാവശ്യം ഞാൻ പോയി. ഇപ്പോൾ ഉണ്ണിക്ക് തുലാഭാരം തൂക്കാനും അതുപോലെ തന്നെ അതിന് മുൻപ് ഒരു ദിവസം ഞാൻ പോയി കേട്ടോ, ഈ ന്യൂ ഇയറിന്. അപ്പോൾ അങ്ങനെ പോയിച്ചാലും എനിക്ക് കൂടുതൽ കാണാനൊന്നും ഉള്ളിലേക്ക് കടക്കാനൊന്നും പറ്റിയില്ല. കൊടിമരത്തിൻ്റെ അവിടെ വെച്ചിട്ട് തൊഴാനേ പറ്റിയുള്ളൂ. അത് പക്ഷെ അപ്പം ശീവേലിയൊക്കെ നടക്കണ കാരണം ഉള്ളിലേക്ക് ആൾക്കാരെ കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കൊടിമരത്തിൻ്റെ അവിടെ നിന്നിട്ട് സുഖമായി നമുക്ക് കണ്ട് തൊഴാനായിട്ട് പറ്റിയിട്ടോ. അങ്ങനൊരു സമാധാനം ഉണ്ട് കേട്ടോ. എന്നാലും എന്ത് വന്നാലും എപ്പോൾ വന്നാലും എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചാൽ ഒരു സമാധാനമല്ലേ. അങ്ങനെ കൃഷ്ണൻ്റെ അവിടേക്ക് എത്തി. അമ്പലത്തേക്ക് പോകാനൊന്നും പറ്റിയില്ല. പിന്നെ ഇതേ നമ്മൾ ഹോട്ടലിലേക്ക് എത്തി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും എടുത്തില്ല കേട്ടോ. നല്ല ചൂട്, വെയിലിൻ്റെ ചൂടുകൊണ്ട് ഒന്നും പറ്റണില്ല. അപ്പം എന്നാലും നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ പെൺകുട്ടിയും മദ്രാസ് സെറ്റിൽഡാണ്. ഇപ്പോൾ ഞങ്ങൾ വരൻ്റെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ വരനും അവർ രണ്ടുപേരും ഡോക്ടേഴ്സാണ്. വരനും അതെ വധു അതെ ഡോക്ടേഴ്സാണ് കേട്ടോ. അപ്പോൾ ചടങ്ങുകളൊക്കെ ഒരുവിധം കെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹോട്ടലിൽ പരിപാടികൾ. അപ്പോൾ നമുക്ക് ഓണപ്പട കൊടുക്കലും കാര്യങ്ങളും അങ്ങനത്തെ പരിപാടികളൊക്കെ അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് സദ്യയും അവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് വെറുതെ ഒക്കെ ഒന്ന് ഫോട്ടോ എടുത്ത് കാണിച്ചു എന്ന് മാത്രം, നിങ്ങൾക്ക് അങ്ങനെ ചെയ്തു എന്ന് മാത്രം. ഞാൻ അങ്ങനെ പോയി എന്നുള്ളത് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പം ബന്ധുക്കളെക്കാൾ ഉപരി ഞാൻ പറഞ്ഞു, നമുക്ക് ചിലപ്പോൾ അടുത്ത വീട്ടുകാർ ഏറ്റവും വലിയ നമുക്ക് ആൾക്കാരായി മാറും അല്ലേ. അങ്ങനെയുള്ളൊരു കൂട്ടരാണ് ഞങ്ങൾ ഇവർ കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ പോക്കാണെങ്കിലും സിനിമയ്ക്ക് പോക്കാണെങ്കിലും ഒക്കെ ഞങ്ങൾ ഒന്നിച്ചാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ നമ്മൾ കാലങ്ങൾ കഴിഞ്ഞത് ഓരോരുത്തരും ഓരോ രീതിയിൽ ഇപ്പം അവരുടെ മക്കളെയും കല്യാണം കഴിച്ച് കൊടുത്തു, ഞങ്ങളും ഓരോ സ്ഥലങ്ങളിലായി. അങ്ങനെയാകുമ്പോൾ നമ്മൾ ദിവസമൊന്നും കാണും ഇരിക്കൊന്നുമില്ലല്ലോ. എന്നാലും ഇടയ്ക്കൊക്കെ ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു സ്നേഹബന്ധം എപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കോവിഡ് വന്നതിന് ശേഷം, കോവിഡ് കാലഘട്ടം മുതൽ നമ്മൾ കല്യാണങ്ങൾക്കൊന്നും കൂടിയിട്ടില്ല. അതിന് ശേഷം ഞാൻ എൻ്റെ ഒരു ട്രാജഡി കാരണം പിന്നെ ഞാൻ പുറത്തേക്കും പോയിട്ടുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ആദ്യമായിട്ട് ഞാൻ കൂടിയതൊരു കല്യാണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു എൻ്റെ കസിൻ സിസ്റ്റർ ഗീത ചേച്ചിയുടെ, അതായത് ബാംഗ്ലൂരിൽ നിന്ന് guruvayoor വെച്ചിട്ട് കല്യാണം ഉണ്ടായില്ലേ, അവരുടെ കല്യാണത്തിന്. അപ്പോൾ അതിനേക്കാൾ ഉപരി ഇപ്പോൾ ഇന്ന് പോയപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റിയെന്ന് മാത്രമല്ല, ഇവർ അത്യാവശ്യം വിപുലമായിട്ട് തന്നെയാണ് കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരുവിധം നമുക്ക് എല്ലാ ആൾക്കാരെയും കാണാൻ പറ്റി. നമ്മുടെ നാട്ടുകാരെ ആണെങ്കിലും അതുപോലെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെ ആണെങ്കിലും അങ്ങനെ ഒരുവിധം എല്ലാവരെയും കാണാൻ പറ്റിയിട്ട് അപ്പോൾ അതന്നെ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കൂടുതലൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ലൈവായിട്ട് ഇതിലുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഇപ്പോൾ ഞാൻ ഒന്ന് വെറുതെ ഒന്ന് സ്റ്റേജിൻ്റെ അവിടെയും പിന്നെ ആൾക്കാരൊക്കെ നടക്കുന്നതൊക്കെ ഒന്ന് എടുത്തു എന്ന് മാത്രം കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ അടുത്ത നടപടി എന്താ, പരിപാടികളൊക്കെ കഴിഞ്ഞ് ചടങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോട്ടോ സെക്ഷനാണല്ലേ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണത്തിനുള്ളതാണ്. നമ്മളെവിടെയും ചോറ് കിട്ടാത്ത ആൾക്കാരെ പോലെ നമ്മുടെ നാട്ടുകാരല്ലേ, നമ്മുടെ നാട്ടുകാരെന്നല്ല നമ്മുടെ കേരളത്തിലുള്ളൊരു പ്രശ്നം അതാണ്. അപ്പോൾ പോയിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണത്തിന് ക്യൂ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരാണെങ്കിലോ ഓരോ കറികൾ വിളമ്പുമ്പോൾ ഇത് ഭക്ഷണത്തിനുള്ള ക്യൂ ആണ് കേട്ടോ. അപ്പോൾ അവിടെ അവർ ഇത് ഗ്രില്ലിട്ടൊക്കെയാണ് വിളമ്പുന്നത്. എങ്ങനെയാണെന്നറിയോ, ഒരു അരമണിക്കൂർ വിളമ്പാനായിട്ട് പോയി. അത് സ്പൂണിന് വേദനയ്ക്കോ ഇലയ്ക്ക് വേദനയ്ക്കോ എന്നുള്ള രീതിയിലാണ് അവർ വിളമ്പുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വിളമ്പിക്കഴിഞ്ഞ് നമ്മൾ കണ്ടേക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ഈ വിളമ്പുകാരൊക്കെ ഇങ്ങനെ സ്പീഡിൽ സ്പീഡിൽ ഇങ്ങനെ വിളമ്പി പോകുന്നത് അങ്ങനെയല്ല, സ്ലോ ആയിട്ടാണ്. എന്നാലും വേണ്ടില്ല. അതവിടെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നിന്നു. അതിന് ശേഷം ഉള്ളിലേക്ക് കടന്നു. ഓരോ സീറ്റിൽ ഞങ്ങൾ സീറ്റൊക്കെ പിടിച്ചു. ഇതേ സദ്യവട്ടങ്ങളൊക്കെ വിളമ്പിയിട്ടുണ്ട്. 2 പപ്പടമുണ്ട്, guruvayoor പപ്പടം, വലിയ പപ്പടം, ചെറിയ പപ്പടമൊക്കെ ഉണ്ട്. അപ്പോൾ 2 ഗ്ലാസ്സിൽ ഇതപ്പോൾ ആലടിയും പരിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇരിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന ഭാഗത്ത് ഞങ്ങളിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റുള്ള ഭാഗം മാത്രം ഒന്ന് എടുത്തു എന്ന് മാത്രം. അപ്പോൾ അതേ സദ്യ എൻ്റെ കൂട്ടുകാരും കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുമ്പോൾ ദേ guruvayoor railway സ്റ്റേഷനാണിത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വെറുതെ ഒന്നിങ്ങനെ തിരിഞ്ഞു പോയി. അതൊരു ഓർമ്മയാണ്, guruvayoor റെയിൽവേ സ്റ്റേഷൻ ഒരു ഓർമ്മയാണ്. ഞങ്ങൾ എറണാകുളത്താകുമ്പോൾ guruvayoorക്ക് വരുന്ന സമയത്ത് ഇവിടെ വന്ന് ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ തന്നെയാണല്ലോ ഗസ്റ്റ് ഹൗസ് ഉള്ളത്. അപ്പോൾ അവിടെ നമ്മൾ താമസിക്കും. അപ്പോൾ ആ ഗസ്റ്റ് ഹൗസിലേക്കുള്ള വഴിയാണ് നേരെ കാണുന്നത് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് കടന്നു പോയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ എന്ന് പറയാൻ നമുക്ക് ഞാനും മോനും മാത്രമല്ലേ വന്നിട്ടുള്ളൂ. ഏട്ടുള്ളപ്പോൾ സമയത്തൊക്കെ വെച്ചാൽ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ആ കാണുന്ന കണ്ടു ഒരു നീല ഷീറ്റ് പോലെ കാണാം. അവിടെയാണ് ഗസ്റ്റ് ഹൗസിൻ്റെ വണ്ടിയൊക്കെ നമ്മൾ വന്ന അവിടെയാണ് പാർക്ക് ചെയ്യാറ് കേട്ടോ. അവിടുന്ന് നേരെ ആ guruvayoor റെയിൽവേ ഗേറ്റ് ഉണ്ടല്ലോ, അവിടേക്കുള്ള അവിടെ ആ സൈഡിലാണ് ഈ ഗസ്റ്റ് ഹൗസിൻ്റെ ഗേറ്റ് കേട്ടോ. അപ്പോൾ അവിടുന്ന് വരിക വെച്ചാലും നമുക്ക് ഗേറ്റ് അവർ തുറന്ന് തന്നിട്ട് ഉള്ളിലേക്ക് ഇങ്ങോട്ട് വണ്ടി കടത്തുക ചെയ്യുക. അപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു ഇങ്ങനെ പോകാൻ പറ്റില്ല, അവിടെ ഗേറ്റ് അടച്ചേക്കുക, മറ്റേത് അച്ഛൻ വന്നിട്ട് പറയുമ്പോൾ അവർ തുറന്ന് കൊടുക്കാറാണ് പതിവ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണ്ട, ശരി ഇങ്ങനെ പോവാന്ന് പറഞ്ഞു. അപ്പോൾ അതേ സ്റ്റേഷനിൽ 12:30-ക്ക് ഒരു ട്രെയിൻ ഇപ്പോൾ എറണാകുളത്തേക്ക് പോകുമല്ലോ. അപ്പോൾ ആ ട്രെയിൻ സ്റ്റേഷനിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നമ്മൾ ചില സമയത്തൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് ചിലപ്പോൾ ഈ ട്രെയിനിൽ പോവാറുണ്ട് guruvayoor വന്ന് തൊഴുതിട്ട് പോകുമ്പോൾ, അതൊരു ഓർമ്മ അല്ലേ എന്ന് പറഞ്ഞ് ഞാൻ അപ്പോൾ അതിൻ്റെയും ഒന്ന് ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്തു കേട്ടോ, വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു. നിങ്ങളെ കാണിക്കും ചെയ്യാം, എനിക്കും ഒരു ഓർമ്മ.
ഒരുപാട് ഓർമ്മകളല്ലേ. പക്ഷേ ഇന്ന് കല്യാണത്തിന് പോയപ്പോഴും എനിക്ക് ഒരുപാട് വിഷമം വന്നു. കാരണം ഏട്ടനില്ലാതെ ഞാൻ പോകുന്ന രണ്ടാമത്തെ ഒരു കല്യാണമാണിത് കേട്ടോ. അപ്പോൾ ഈ കല്യാണത്തിന് അവിടെ ചെന്ന് കഴിഞ്ഞ് എല്ലാവരെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് നമുക്കിങ്ങനെ നെഞ്ചിലിങ്ങനെ സങ്കടം തിങ്ങി നിറഞ്ഞ് നിൽക്കുക എന്ന് പറയില്ലേ, അങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുക മാത്രമല്ല, എനിക്ക് അങ്ങോട്ട് പൊട്ടി. ഞാൻ അങ്ങോട്ട് സംസാരിക്കാനോ അവരെന്നോട് ഓരോന്നും ചോദിക്കുമ്പോൾ ഒന്നും എനിക്ക് മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടോ. ഭയങ്കരമായിട്ടൊരു വിഷമം വന്നു. ആ വിഷമം കുറേ നേരം എൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു തിരിച്ചു പോരുമ്പോഴും ഒക്കെ. അപ്പം മോൻ പാട്ടൊക്കെ ഇട്ട് തന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ അങ്ങനെ ആ പാട്ടൊക്കെ കേട്ട് കേട്ട് കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ നോർമലായി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നാലും അതൊരു വല്ലാത്തൊരു ഫീലിംഗ് ആയി പോയി കേട്ടോ എനിക്ക്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഞങ്ങളുടെ തൊട്ട വീടത്തെ കുട്ടി. അവളിപ്പോൾ കല്യാണം കഴിച്ചേക്കുന്നത് ചാവക്കാട്ടേക്കാണ്. അവർ ഗുരുവായൂരാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ അവളെ കാണാൻ പറ്റിയില്ല. പക്ഷെ അവൾ ഞങ്ങളെ കണ്ടു. ഇത്ര ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഞങ്ങൾ സ്റ്റേജിൽ ഫോട്ടോ എടുക്കുന്നത് കണ്ടു എന്ന് അവൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. ഈ ഓർമ്മകളൊക്കെ അങ്ങനെ ഓർത്തിട്ട് തിരിച്ചു പോരുകയാണ് കേട്ടോ. അങ്ങനെ ഗുരുവായൂരിൽ നിന്ന് ഞങ്ങൾ വടക്കാഞ്ചേരിക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. Guruvayoor road ഇന്ന് ഫുള്ള് ബ്ലോക്കായിരുന്നു കേട്ടോ. കാരണം നല്ല തിരക്ക്. ഇന്ന് മുഹൂർത്തങ്ങൾ കുറേ ഉള്ള ദിവസമാണ്, കല്യാണങ്ങൾ കുറേ ഉണ്ട് ഗുരുവായൂരിൽ. അത് മാത്രമല്ല ഞായറാഴ്ച വെക്കേഷൻ, അപ്പം ഒരുപാട് പേര് തൊഴാനായിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കാണ്. ഇനി ഒരു ദിവസം ഒഴിവായിട്ട് പോയിട്ട് വേണം എനിക്ക് ഗുരുവായൂർ തൊഴാനും അതുപോലെ അത് കൂടിയൊക്കെ ഒന്ന് നടന്ന് വരാനും. ഞാനത് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം ചൂടായ കാരണം കേട്ടോ പേടിച്ചിട്ട് ഇറങ്ങാതിരുന്നതാണ്.